മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്കയെ നായകനാക്കി ഡിനോ ഡെന്നിസ് ആദ്യമായി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക എന്ന് പറയുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബസൂക്ക എന്ന് പറയുന്ന മലയാള സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്ക നായകനായിട്ട് ബസൂക്ക എന്ന് പറയുന്ന സിനിമ നാളെയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി ഡിനോ ഡെന്നിസ് ആദ്യമായി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം എന്ന പ്രത്യേകത ചിത്രത്തിനുണ്ട്. എന്നൊക്കെയാണ് ചിത്രത്തിൽ വയലൻസിന്റെ അതിപ്രസരമൊന്നുമില്ലാത്ത അതേസമയം ഒരു ആക്ഷൻ ത്രില്ലർ ബേസ് മോഡിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മമ്മൂട്ടിക്കൊപ്പം തന്നെ ഗൗതം വാസുദേവ് മേനോനും ഐശ്വര്യ മേനോൻ, ഹക്കീം ഷാ, സിദ്ധാർത്ഥ് ഭരതൻ, ഷൈൻ ടോം ചാക്കോ, ദിവ്യ പിള്ളൈ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമുള്ള സാധ്യതകളുണ്ട്. അത് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് എല്ലാം തന്നെ വലിയ രീതിയിൽ ഉയരുന്നുണ്ടെങ്കിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നുമില്ല. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിൽ അഭിനയിച്ച താരങ്ങളെല്ലാം തന്നെ ചിത്രത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ചിത്രം മലയാള സിനിമയുടെ തലവരെ മാറ്റാൻ പോകുന്ന ലാലേട്ടൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പോലെയായിരിക്കും മമ്മൂക്കയുടെ ബസൂക്ക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് തീർച്ചയായിട്ടും സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ ചിത്രത്തിൽ അഭിനയിച്ച സിദ്ധാർത്ഥ് ഭരതനും പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മലയാള സിനിമ ഇപ്പോൾ വയലൻസിന്റെ പുറകെയാണ്, എന്നാൽ ബസൂക്ക എന്ന് പറയുന്ന സിനിമയിൽ വയലൻസോ അല്ലെങ്കിൽ ആരെയും കൊല്ലുന്ന പരിപാടികളൊന്നുമില്ല. അതേസമയം ചിത്രം ഒരു ത്രില്ലർ മോഡി കഥ പറഞ്ഞു പോകുന്ന മികച്ച ചിത്ര ചിത്രം തന്നെയാണെന്നാണ് പുറത്തു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബസൂക്ക എന്ന് പറയുന്ന സിനിമ വിജയമാകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഓളം അവസാനിച്ചത് കൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേമികളെ വിഷുവിനായിട്ട് എത്തുന്ന ചിത്രങ്ങളെ തന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് മമ്മൂക്കയ്ക്കൊപ്പം തന്നെ തലാജിത്ത് നായകനാകുന്ന ഗുഡ് ബാഡ് ഉഗ്ലി, അതോടൊപ്പം തന്നെ നസ്ലി നായകനായിട്ട് എത്തുന്ന ആലപ്പുഴ ജിംഖാന, ബേസിലിന്റെ മരണമാസം തുടങ്ങിയ ചിത്രങ്ങളും മത്സരത്തിനെത്തുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരുന്ന് കാണാം ആരായിരിക്കും വിഷു ഈസ്റ്റർ റിലീസായിട്ട് എത്തുന്ന ചിത്രങ്ങൾ വൻ വിജയം നേടുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.